സിന്ദൂരരേഖ, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 24. നാണി, ഉമ്മറത്തെ ചാരുകസേരയിൽ ഇരുന്നു കൊണ്ട് ദേവരാജൻ അകത്തേക്ക് നോക്കി വിളിച്ചു. എന്താ സാറേ, എന്നെ വിളിച്ചോ? അകത്തെ ഹാളിൽ മീരയോടൊപ്പം ഇരുന്ന് കുട്ടികളെ കൊഞ്ചിച്ചുകൊണ്ടിരുന്നവർ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ചെന്നു. മീരയുടെയും പപ്പന്റെയും വിവാഹം ഇനി അധികം വെച്ച് നീട്ടി താമസിപ്പിക്കേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. നാണി എന്തു പറയുന്നു? അദ്ദേഹം അവരുടെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ നോക്കി. വളരെ നല്ല കാര്യമാണ് സാറേ, എത്രയും പെട്ടെന്ന് നടത്തുന്നതായിരിക്കും നല്ലത്. അവരും അതിനെ അനുകൂലിച്ചുകൊണ്ടാണ് സംസാരിച്ചത്. എങ്കിൽ നാളെ തന്നെ ഞാൻ തിരുമേനിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്.
అమ్మ ఇంకా తెచ్చిన ఇక.
അവരും അതിനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചു. എങ്കിൽ നാളെ തന്നെ ഞാൻ തിരുമേനിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അവൻ്റെ മുറിവുകളൊക്കെ ഭേദമായാൽ ഉടൻ തന്നെ ഇവരുടെ കെട്ട് നടത്തണം. ദേവരാജൻ എന്തൊക്കെയാ മനസ്സിലാലോചിച്ച് തീരുമാനിച്ചുകൊണ്ട് മനസ്സിലുള്ള കാര്യം പുറത്തേക്ക് പറഞ്ഞു. അപ്പോൾ സാറേ, മീരമോളുടെ വീട്ടുകാർ? അവരൊന്ന് ഇത്തിരി വല്ലായ്മയോടെ അന്വേഷിച്ചു. കാരണം ദേവരാജൻ മീരയുടെ വീട്ടിൽ പോയതും അവിടെ നടന്നതുമായ എല്ലാ കാര്യങ്ങളും അവർ ദത്തൻ്റെ ഭാര്യയായ രാജി വഴി അന്ന് തന്നെ അറിഞ്ഞിരുന്നു. കല്യാണത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ദത്തനെ വിളിച്ച് അറിയിച്ചോളാം നാണി. അവളെ എന്തായാലും സ്വന്തം വീട്ടിലേക്ക് പറഞ്ഞു വിടുന്ന തീരുമാനം ഞാനങ്ങ് മാറ്റി. മീരമോള് കല്യാണത്തിന് നാണിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. അയാളുടെ വാക്കുകൾക്ക് വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു. മീരയെ സ്വന്തം മകളായി അംഗീകരിച്ചതിൻ്റെ ഉറപ്പ്. ഇനിയൊരു ചെറിയ സങ്കടം പോലും അവളിലേക്ക് കടന്നു ചെന്നാൽ അനുവദിക്കില്ല എന്നതിൻ്റെ ഉറപ്പ്. ശരി സാറേ, എന്നാ അങ്ങനെ മതി. അവരതും പറഞ്ഞുകൊണ്ട് ഒരു നിമിഷം കൂടി അവിടെ തന്നെ നിന്നു. ദേവരാജൻ എന്തോ ദീർഘമായ ആലോചനയിലാണെന്ന് കണ്ടതും അവരവിടെ നിന്ന് മെല്ലെ അകത്തേക്ക് കയറിപ്പോയി. എന്തിനാ ചിറ്റ സാറ് വിളിപ്പിച്ചത്? അവരകത്തേക്ക് കയറി വന്നതും മീര ആരാഞ്ഞു. നിങ്ങളുടെ കല്യാണത്തിൻ്റെ തീയതി കുറിപ്പിക്കുന്ന കാര്യം സംസാരിക്കാൻ വിളിപ്പിച്ചതാ, നാണി സന്തോഷത്തോടെ പറഞ്ഞു. ഏ, ഇത്ര പെട്ടെന്നോ? പ്രതീക്ഷിച്ചതെങ്കിലും പൊടുന്നനെ ആ വാർത്ത കേട്ടപ്പോൾ അവളിൽ ആശങ്ക പടർന്നു. അതെന്തേ ഇത്ര പെട്ടെന്ന് നടത്തിയാൽ ഇമ്മിണി പുളിക്കുവോ? ഇത്രയും നാളും ഡിവോഴ്സിന് വേണ്ടി നോക്കിയിരിക്കുമല്ലായിരുന്നോ? കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്താ മോളെ നിന്റെ പ്രശ്നം? അവരവൾക്കരികിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് ആവലാതിപ്പെട്ടു. എനിക്കെന്ത് പ്രശ്നാ ചിറ്റേ, പെട്ടെന്ന് കല്യാണം എന്നൊക്കെ കേട്ടപ്പോൾ എന്തോ പോലെ, അത്രയേ ഉള്ളൂ. മീര ഒട്ടൊരു വെപ്രാളത്തോടെ നാവിൻ പുത്തുമ്പൊന്ന് കടിച്ചുകൊണ്ട് അവരെ നോക്കി. അത് ശരി, ഞാൻ ഓർത്തു നിനക്കിനി ഈ കല്യാണത്തിനോട് താല്പര്യമില്ലെന്ന്. പേടിപ്പിച്ച് കളഞ്ഞല്ലോടി പെണ്ണെ നീ. അവളുടെ തലയിൽ മെല്ലെ ഒന്ന് കൊട്ടുകൊടുത്തുകൊണ്ട് അവർ ഒന്ന് നെടുവീർപ്പെട്ടു. മറുപടിയായി പെണ്ണൊന്ന് ചിരിച്ചു കാട്ടി, അത്രമാത്രം. ശേഷം അരികിലായിരുന്ന് കളിക്കുന്ന മക്കളിലേക്ക് നോട്ടം പായിച്ചു.
ചിറ്റിയൊരു കാര്യം ചോദിച്ചാൽ മോള് സത്യം പറയോ? പെണ്ണിനെ സാഗൂതം നോക്കിക്കൊണ്ടവർ പതിയെ അവൾക്കരികിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് ചോദിച്ചു. എന്താ ചിറ്റേ? മീരയുടെ കണ്ണുകളിൽ ചോദ്യചിഹ്നം തെളിഞ്ഞു. ശരിക്കും പപ്പനെ ഇഷ്ടായിട്ട് തന്നെയാണോ മോളീ കെട്ടിന് സമ്മതിച്ചത്? അതോ ഈ കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം കൊണ്ടോ? നാണി അവളുടെ ഉത്തരത്തിനായി കാത്തു. ചിറ്റേ, എനിക്ക് ശരിക്കും ഇഷ്ടമായിട്ട് തന്നെയാ, അല്ലാതെ ഞാനെങ്ങനെയാ? കുഞ്ഞുങ്ങളിൽ നിന്നും പെണ്ണിൻ്റെ നോട്ടം നാണിയിലേക്ക് ചെന്നു പതിച്ചു. അല്ല, വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചതാ മോളെ. വീട്ടുകാരുടെ നിർബന്ധത്തിന് വേണ്ടി കല്യാണം കഴിച്ച് 3 വർഷം നരകയാതന അനുഭവിച്ചുള്ള നീ. ഈ വീട്ടിൽ നിന്ന് നിനക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവില്ലെങ്കിലും ചിട്ടി എന്ന നിലയിൽ നിന്റെ ഇഷ്ടങ്ങൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടത് എൻ്റെ കടമയല്ലേ? അവരവളുടെ നെറുകയിൽ വാത്സല്യത്തോടെ ഒന്ന് തലോടി. എനിക്ക് പൂർണ്ണ സമ്മതമാണ് ചിറ്റേ. ഇക്കാര്യത്തിൽ ഇനി ചിറ്റ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഈ വീട്ടിലെ മരുമകളായിട്ട് വരാൻ എന്ത് ഭാഗ്യം ചെയ്താലാണ് പറ്റുക? അവളൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അതും ഒരു സത്യമാണ്. ചന്ദ്രമംഗലം വീട്ടിലെ മരുമകളാകാൻ ശരിക്കും ഭാഗ്യം വേണം. അത്ര നല്ലവരാണ് ഈ വീട്ടിലെ ആൾക്കാർ. അത് പറയുമ്പോൾ നാണിയുടെ കണ്ണുകളിൽ ആ വീട്ടുകാരോടുള്ള നന്ദി തെളിഞ്ഞു കത്തി. ഞാനിപ്പോൾ എന്ത് ചെയ്യാനാണ് വിനീതേ? അച്ഛൻ്റെയും അനിയൻ്റെയും ഭാഗത്തു നിന്ന് എതിരഭിപ്രായമാണ് വന്നത്. ഇതിപ്പോൾ നമ്മൾ ചെയ്ത കാര്യത്തിന് ഇങ്ങനെയൊക്കെ വരൂ എന്നുള്ളത് നേരത്തെ തന്നെ അറിയാവുന്ന കാര്യമല്ലായിരുന്നോ? ആദിത്യൻ ബെഡിൽ തനിക്കരികിലായിരുന്ന വിനീതയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിശദീകരിച്ചു. രാവിലെ വത്സല വിളിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയുള്ളതായിരുന്നു അവർ തമ്മിലുള്ള സംസാരം. അപ്പോൾ ഞാൻ നോക്കിയിട്ട് അങ്ങനെ ഇപ്പോൾ തിരിച്ചങ്ങോട്ടേക്ക് പോകാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല ആദ്യേട്ടാ. അവർക്കിഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ വീട്ടിൽ താമസിക്കുക എന്നത് നമ്മുടെ അവകാശമാണ്. അനി മാത്രമല്ലല്ലോ ആ വീട്ടിലെ മകൻ. അത് വെച്ച് നോക്കുമ്പോൾ അനിരുദ്ധിനുള്ള തുല്യ അവകാശമാണ് അവിടെ ആദിയേട്ടനുള്ളത്. അതിപ്പോൾ ആ വീട്ടിലെ താമസത്തിനാണെങ്കിലും ശരി, മുല്ലശ്ശേരിയിലെ സ്വത്തുക്കളുടെ കാര്യത്തിലാണെങ്കിലും ശരി. വിനീത മുഖം കറുപ്പിച്ചു. എൻ്റെ വിനീതയെ, നീ ഒന്ന് അടങ്ങ്. അവർക്കിഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ആ വീട്ടിൽ തന്നെ താമസിക്കും. അത് ഞാൻ ഉറപ്പിച്ച കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ ഒരാഴ്ച കൂടെയല്ലേ ഉള്ളൂ നിന്റെ ഡൈവോഴ്സ് കയ്യിൽ കിട്ടുവാൻ വേണ്ടി. നീ അതുവരെ ഒന്ന് കാക്ക്. നമ്മുടെ കല്യാണം രജിസ്റ്റർ ചെയ്തിട്ട് അങ്ങോട്ടേക്ക് പോയാൽ പോരെ? ആദിത്യൻ മനസ്സിൽ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ടാണ് ആ ചോദ്യം ചോദിച്ചത്. എങ്ങനെയാണേലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് എങ്ങനെയെങ്കിലും മുല്ലശ്ശേരിയിൽ കയറി പറ്റണം. അതിപ്പോൾ ആരുടെ തലയർത്തിട്ടാണേലും വേണ്ടില്ല. ഇവിടെ ഇങ്ങനെ വാടക കൊടുത്ത് കിടക്കേണ്ട ഗതികേട് നമുക്ക് രണ്ടുപേർക്കും ഇല്ലല്ലോ. അവളൊട്ടൊരു നീരസത്തോടെ മനസ്സ് തുറന്നു. ആ, അത് ശരിയാണ്. ഓരോ മാസവും സാലറി കയ്യിൽ കിട്ടുന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. എന്തൊരു ചെലവാണ് ഈ വീട്ടിൽ. അവിടെ ആകുമ്പോൾ ഇതൊന്നും അറിയേണ്ട കാര്യവുമില്ല. അവൻ ബെഡിലേക്ക് മലർന്നു കിടന്നുകൊണ്ടൊന്ന് നെടുവീർപ്പെട്ടു.
അതെ, ഒരു കാര്യം ഞാൻ ആദിത്യേട്ടനോട് പറയാൻ മറന്നു. എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന്. അവരും പറയുന്നത് ഇത് തന്നെയാണ്, കല്യാണം കഴിഞ്ഞിട്ട് മുല്ലശ്ശേരിയിലേക്ക് തിരിച്ചു പോകാൻ. എങ്കിൽ മാത്രമേ എനിക്ക് കിട്ടേണ്ട വല്ലതും ഇങ്ങോട്ടേക്ക് കിട്ടുകയുള്ളൂ എന്ന്. അവനോട് ചേർന്ന് കിടന്നുകൊണ്ട് അത് പറയുമ്പോൾ വിനീതയുടെ മനസ്സിലും ഭാവിയിലുള്ള ചിലവുകളെപ്പറ്റി മാത്രമായിരുന്നു ആലോചനകൾ മുഴുവനും. ആ ശരിയാക്കാം പെണ്ണേ. അവളെയും വലിച്ച് ബെഡിലേക്കിട്ടിട്ട് ആ ദേഹത്തേക്ക് അമരുമ്പോൾ ഒരു വഷളൻ ചിരി ആദിത്യൻ്റെ ചൊടികളിലും വിരിഞ്ഞിരുന്നു. ഒന്ന് മാറെൻ്റെ ആദ്യേട്ടാ, വിനീത കൊഞ്ചലോടെ കുറുകി. അങ്ങനെ മാറുന്നില്ലെങ്കിലോ പെണ്ണേ? അവൻ അവളെ കൂടുതൽ അടക്കി പിടിച്ചു. പോ ആദിയേട്ടാ. അതെ, ഇവിടെ വന്നിട്ട് 6 മാസങ്ങളായി. ഇനിയും വെച്ച് താമസിപ്പിക്കുന്നത് ശരിയാണോ? നമുക്കും വേണ്ടിയുടെ ഒരു കുഞ്ഞ്. അവളുടെ കഴുത്തെടുക്കൽ മുഖം പൂഴ്ത്തിയിട്ട് അവൻ തെല്ലൊരാവേശത്തോടെ ചോദിച്ചു. അതിനിപ്പോ ഞാനെന്തേലും പറഞ്ഞോ? നമ്മൾ പണ്ട് തൊട്ടേ നോക്കുന്നതല്ലേ? അവൻ അവളെ ആഞ്ഞു പുണർന്നു. അതെ, പക്ഷേ ഇനിയൊന്നും ഒട്ടും കാത്തിരിക്കാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ വേണോടി. നമുക്ക് ആ വീട്ടിൽ സ്ഥിരതാമസമാക്കണമെങ്കിൽ കുഞ്ഞൊരു പിടിവള്ളി ആടി മോളെ. അതും പറഞ്ഞുകൊണ്ട് അവൻ അവളിലേക്ക് ആഴ്ന്നു. വശ്യമായി ഒന്ന് ചിരിച്ചുകൊണ്ട് വിനീത അവനിലേക്ക് ഒന്നും കൂടി ചേർന്ന് കിടന്നപ്പോൾ കുറുകലുകൾ കൂടുന്തോറും അവരിലെ നിഴലുകൾ വീണ്ടും വീണ്ടും ചേർന്നുകൊണ്ടിരുന്നു. ഞാനെന്തേലും സഹായം ചെയ്യണോ? കാലിലെ മുറിവിൽ ഓയിൽമെൻറ്റ് പുരട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് മീര പപ്പൻ്റെ മുറിയിലേക്ക് കയറി വരുന്നത്. ഇല്ലടോ, ഇത് കഴിഞ്ഞു. അവൻ മെല്ലെ കാല് താഴ്ത്തി വെച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. ഗുളിക കഴിച്ചോ? അവൾ വീണ്ടും അന്വേഷിച്ചു. ഇല്ലടോ, കഴിക്കണം. അവൻ അതും പറഞ്ഞ് പതിയെ എഴുന്നേറ്റ് മേശയുടെ അടുത്തേക്ക് പോകാനായി തുനിഞ്ഞതും അവൾ ഓടിച്ചെന്ന് അവനെ തടഞ്ഞു. ഞാൻ കൊണ്ടുതരാം, അവിടെ ഇരുന്നോളൂ, വയ്യാത്ത കാലം വെച്ചോണ്ട് അധികം നടക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് മേശയുടെ മുകളിലിരുന്ന ടാബ്ലറ്റുകൾ ഓരോന്നായി പരിശോധിച്ചിട്ട് അതിൽ ഉച്ചയ്ക്ക് കഴിക്കുവാനുള്ള 2 ഗുളികകൾ സ്ട്രിപ്പിൽ നിന്നും പൊട്ടിച്ചവൾ പുറത്തേക്കെടുത്തു. അവൻ അവളുടെ ഓരോ നീക്കങ്ങളും പ്രണയപൂർവ്വം നോക്കി നിന്നതേയുള്ളൂ, കണ്ണിമ ചിമ്മാതെ തന്നെ. ഇതാ. മൊന്തയിൽ മൂടി വച്ചിരിക്കുന്ന ചെറു ചൂടുവെള്ളം ഒരു ഗ്ലാസ്സിലേക്കൊഴിച്ച് അതുമായി പത്മനാഭനരികിലേക്ക് അവൾ ചെന്ന് നിന്നു. ശേഷം അവൻ്റെ കയ്യിലേക്ക് അത് വെച്ചു കൊടുത്തു. പപ്പൻ അതും വാങ്ങി കഴിച്ചിട്ട് ഗ്ലാസ് അവൾക്ക് തിരിച്ചു നൽകി. ഇനി കിടന്നോളൂ. കൊച്ചു കുട്ടികളോട് പറയുന്നത് പോലെ അവൾ പിന്നീട് പറയുന്നത് കേട്ടപ്പോഴാണ് പപ്പന് ശരിക്കും ചിരി പൊട്ടിപ്പോയിരുന്നു. എടോ മീരെ, താൻ എന്നെ ഒരു രോഗിയാക്കുവാണല്ലോ. അവൻ ഒരു പൊട്ടിച്ചിരിയോടെ രണ്ട് കൈയും നെഞ്ചിന് മുകളിൽ പിണച്ചു കെട്ടിക്കൊണ്ട് മീരയ്ക്ക് മുൻപിൽ നിന്നു. അത് പിന്നെ ദേഹത്ത് ഒരുപാട് മുറിവുകളുള്ളതല്ലേ, അതുകൊണ്ടാ അധികം ശരീരം ഇളക്കേണ്ടെന്ന് ഞാൻ പറഞ്ഞേ. അല്ലാതെ.
അവൻ്റെ നോട്ടവും നിൽപ്പും ചിരിയും എല്ലാം കൂടി കണ്ടപ്പോഴേക്കും മീരയിൽ പൊടുന്നനെ വെപ്രാളം നിറഞ്ഞു. അല്ലാതെ? അവനവളുടെ നേർക്ക് ചോദ്യമെറിഞ്ഞു പ്രണയത്തോടെ. അല്ലാതെ രോഗിയാക്കിയതൊന്നും അല്ല. മീര തലകുനിച്ച് നിന്നു പരിഭവത്തോടെ, കയ്യിലെ ഗ്ലാസ് തെരുപ്പിടിച്ചുകൊണ്ട്. എൻ്റെടോ, ഞാനൊരു തമാശ പറഞ്ഞതാട്ടോ. തെറ്റ് ചെയ്ത കുട്ടികളുടേതുപോലെയുള്ള പെണ്ണിൻ്റെ തലകുനിച്ചുള്ള നിൽപ്പ് കണ്ടപ്പോൾ അവന് വല്ലാതായി. മറുപടിയായി മീര തല ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? കുറച്ചു നേരത്തിന് ശേഷം അവൻ തുടർന്നു. ആ. പെണ്ണ് സമ്മതത്തോടെ തലയാട്ടിക്കാട്ടി. അച്ഛൻ കല്യാണത്തിന് ഡേറ്റ് എടുക്കാൻ പോവുകയെന്ന് പറയുന്നത് കേട്ടു. മീരയ്ക്കിതിലൊരു എതിരഭിപ്രായം ഉണ്ടോ? തനിക്കിനിയും വിവാഹത്തിന് സമയം വേണമെന്ന് തോന്നുന്നുണ്ടോ? അവളുടെ മനസ്സറിയാൻ എന്നോണം പത്മനാഭൻ ചോദിച്ചു. ആഹാ. വേണ്ട എന്ന രീതിയിൽ അവൾ വീണ്ടും മുഖം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു. എങ്കിൽ ഏറ്റവും അടുത്തൊരു തീയതി കുറിപ്പിക്കാൻ ഞാൻ അച്ഛനോട് പറയട്ടെ? അവൻ്റെ മനസ്സിൻ്റെ തിടുക്കം വാക്കുകളിൽ പ്രകടമായിരുന്നു. എനിക്ക് അത് പിന്നെ അച്ഛനും അമ്മയും ഏട്ടനും ഒക്കെ. പെണ്ണിൻ്റെ മുഖത്തപ്പോൾ പലതരത്തിലുള്ള ആശങ്കകൾ കാണാനായി. അതൊന്നും ഓർത്ത് താൻ വിഷമിക്കേണ്ടടോ, എല്ലാം അവരുടെ സമ്മതത്തോടു കൂടിയാണ് നടക്കാൻ പോകുന്നത്. അവനവനക്ക് ധൈര്യം പകരുവാൻ ശ്രമിച്ചു. ആ. മീരയുടെ മുഖത്തപ്പോൾ തെളിഞ്ഞ ആശ്വാസത്തിൻ്റെ തിളക്കത്തിന് നറുനിലാവിൻ്റെ ചന്തമായിരുന്നു. അപ്പോൾ ഇനി കുഴപ്പമൊന്നുമില്ല അല്ലേ? ആഹാ, ഇല്ല. അവൾ പുഞ്ചിരിച്ചു ഭംഗിയായി. വീണ്ടും നിമിഷങ്ങൾ കൊഴിഞ്ഞു വീണു. അവർക്കിടയിൽ മൗനങ്ങൾ കലഹിച്ചു. അവൾ അപ്പോഴും പപ്പന് മുൻപിൽ നിശബ്ദയായി നിലകൊണ്ടു. പൊയ്ക്കോളൂ. അവളുടെ അടക്കി പിടിച്ച വെപ്രാളവും വിറയലും മനസ്സിലായതും പപ്പൻ അനുവാദം നൽകി. പെണ്ണ് ഒരു വട്ടം കൂടി അവനെ കണ്ണുകൾ ഉയർത്തി നോക്കിയതിനു ശേഷം മെല്ലെ വാതിലും കടന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മനസ്സിൽ കൊത്തിവെച്ച മീരയുടെ ഭംഗിയുള്ള രൂപവും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അവൻ പതിയെ കട്ടിലിൽ അമർന്നു കിടന്നു. മീരയെയും സ്വപ്നം കണ്ട് കണ്ണുകൾ പൂട്ടുമ്പോഴും പത്മനാഭന്റെ ചൊടികളിൽ ആരെയും മയക്കുന്ന പുഞ്ചിരി മായാതെ നിലകൊണ്ടു. എന്താടോ പതിവില്ലാത്തൊരു വിളി? രാവിലെ പ്രാതലും കഴിച്ചുകൊണ്ടിരുന്നവൾ ഫോൺ എടുത്തതും ആദ്യം ചോദിച്ചത് അതായിരുന്നു. അതെന്തേ എനിക്ക് വിളിക്കരുതോ? അനിരുദ്ധിൻ്റെ ചുണ്ടുകൾ കൂർത്തു. അയ്യോ, തമ്പുരാൻ എപ്പോ വേണമെങ്കിലും വിളിച്ചോ, ഞാൻ വെറുതെ ചോദിച്ചതല്ലേ മുത്തേ. പാത്രത്തിലിരുന്ന ദോശ ചട്നിയിൽ മുക്കി വായിലേക്ക് വെക്കുന്നതിനിടയിൽ അവൾ മറുപടി നൽകി.
എടി എടി, ഒരു മയത്തിലൊക്കെ സംസാരിക്കടി. ഒന്നുമില്ലേലും ഞാൻ നിന്നെ കെട്ടാൻ പോകുന്നവനല്ലേടി. പെണ്ണിൻ്റെ വർത്താനം ഉള്ളിൽ ചിരി പൊട്ടിക്കുന്നുണ്ടെങ്കിലും അവൻ വെറുതെ ഗൗരവഭാവം എടുത്തണിഞ്ഞു. അത് കെട്ടിക്കഴിഞ്ഞിട്ടല്ലേ, അപ്പോ നല്ലോണം മയത്തി സംസാരിച്ചോളാം ഏമാനെ. അവളൊന്ന് ചിരിച്ചുകൊണ്ട് അടുക്കളയിലെ ബെഞ്ചിൽ ഇളകിയിരുന്നു. അതൊക്കെ പോട്ടെ, എന്താണ് മുത്ത പരിപാടി? സ്ഥിരം പരിപാടി തന്നെ, രാവിലെ എഴുന്നേറ്റ് കുളിച്ചു കഴിക്കുന്നു. അവൾ ഒട്ടൊരു ചമ്മലോടെ പറഞ്ഞു. നല്ല പരിപാടിയാ. ഇത്രയൊക്കെ ആത്മാർത്ഥമായി പരിശ്രമിച്ചിട്ടും നീ തിന്നുന്നതൊക്കെ എങ്ങോട്ടേക്കാ പോകുന്നതെന്ന് ആലോചിക്കുമ്പോഴാ. അവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയാൻ വന്നത് പകുതിയിൽ നിർത്തി. അനിയേട്ടാ, ദേ എന്നെ കളിയാക്കിയാലുണ്ടല്ലോ. പെണ്ണ് കള്ള പരിഭവം നടിച്ചു. അച്ചോടാ മുത്തേ, ഏട്ടൻ്റെ മോള് കഴിച്ചോട്ടോ, എൻ്റെ മോളെ ആരും ഒന്നും പറയത്തില്ല. അവൻ വീണ്ടും വീണ്ടും രശ്മിയെ കളിയാക്കിക്കൊണ്ടിരുന്നു. അതെ, കൂടുതൽ കളിച്ചാൽ ഞാൻ ഫോൺ വെച്ചിട്ട് എൻ്റെ പാട്ടിന് പോകും. പറഞ്ഞില്ലെന്ന് വേണ്ട, ഒരു കോട്ടം വന്നേക്കുന്നു. അനിയോടുള്ള വാശിയിൽ പാത്രത്തിലുള്ളത് വടിച്ചു കഴിച്ചുകൊണ്ട് അവൾ അവൻ അവളോടുള്ള പ്രതികാരം വീട്ടി. ചങ്കിക്കൊള്ളണ വർത്താനമൊന്നും പറയല്ലേ പെണ്ണെ, എനിക്കിങ്ങനൊക്കെ പറയാൻ നീയല്ലാതെ വേറെ ആരാടി ഉള്ളത് മുത്തേ? അനിയുടെ കൊഞ്ചലുകൾ മറുവശത്തു നിന്നും കേട്ടതും അവളൊന്ന് അടങ്ങി. മതി സോപ്പിട്ടത്, ഇനി കാര്യം പറയേ. എന്നും രാത്രിയിൽ മാത്രം വിളിച്ചുകൊണ്ടിരുന്നവൻ പതിവില്ലാതെ ഇപ്പോൾ രാവിലെ വിളിക്കാനുള്ള കാര്യം എന്താണ്? രശ്മി ഇത്തിരി ഗൗരവം പൂണ്ടുകൊണ്ട് അന്വേഷിച്ചു. പകൽ മുഴുവൻ ബിസിനസിന്റെ തിരക്കിലാവുന്ന അനിരുദ്ധൻ എന്തെങ്കിലും അത്യാവശ്യ കാര്യമില്ലെങ്കിൽ ആ സമയത്ത് വിളിക്കില്ലെന്ന് അവൾക്ക് നല്ലതുപോലെ അറിയാവുന്ന കാര്യമായിരുന്നു. വെറുതെ വിളിച്ചതാ മോളെ, എന്തോ നിന്റെ ശബ്ദം കേൾക്കണമെന്ന് തോന്നി. അവനൊന്ന് നെടുവീർപ്പെട്ടു. എന്താ അനിയേട്ടാ, എന്തേലും പ്രശ്നമുണ്ടോ? അവൻ്റെ മനസ്സറിഞ്ഞെന്ന പോലെ പെണ്ണ് ആദിയോടെ ചോദിച്ചു. ജീവിതമേ പ്രശ്നമല്ലേ എൻ്റെ രശ്മിക്കുട്ടി? അതൊരു ചോദ്യവും ഉത്തരവുമായിരുന്നു. അനിയേട്ടനിപ്പോ എവിടാ? അവൻ്റെ സംസാരം കേട്ടപ്പോൾ തന്നെ രശ്മിക്ക് എന്തോ പന്തികേട് തോന്നിയിരുന്നു. അവൾ കഴിപ്പ് മതിയാക്കി വേഗത്തിൽ കൈ കഴുകി സ്വന്തം മുറിയിലേക്ക് കയറി. ഞാൻ ഓഫീസിൽ. എന്തേ? ഇതെന്താ പതിവില്ലാതെ ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ചത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ അനിയേട്ടാ? അവൾ വീണ്ടും വീണ്ടും അത് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ല എന്ന് ചോദിച്ചാൽ ഇല്ല. അതാണിപ്പോൾ എൻ്റെ സിറ്റുവേഷൻ. അവൻ സ്വന്തം ക്യാബിൻ മുറിയിലെ എക്സിക്യൂട്ടീവ് ചെയറിൽ പിന്നോട്ടേക്ക് ആഞ്ഞൊന്നിരുന്നു. ദേ അനിയേട്ടാ, ഇങ്ങനെ കിടന്ന് കുട്ട കളിക്കാതെ എന്താന്ന് വെച്ചാൽ കാര്യം പറയ്, അല്ലാതെ ഞാനെങ്ങനെ അറിയാനാ? രശ്മിയുടെ വാക്കുകളിൽ ആശങ്ക പുരണ്ടിരുന്നു. നീ വെറുതെ ടെൻഷൻ ആവണ്ട രശ്മി, ഇതിപ്പോൾ അത്രയ്ക്കുള്ള കാര്യമൊന്നുമില്ല.
കേട്ടിട്ട് ഞാൻ പറയാം അത്രയ്ക്കുള്ള കാര്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഏട്ടൻ കാര്യം പറയുന്നുണ്ടോ അതോ ഇല്ലയോ? അവൾക്ക് ചെറിയ രീതിയിൽ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. രശ്മിയോട് ഒന്നും ഒളിച്ചു വെക്കുന്നത് കാര്യമില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ തലേ ദിവസം രാത്രിയിൽ വത്സല സംസാരിച്ചത് മുഴുവൻ അവളോട് വിശദീകരിച്ചു. ആദിത്യൻ്റെയും വിനീതയുടെയും വീട്ടിലേക്കുള്ള തിരിച്ചുവരവിൻ്റെ കാര്യവും അതുണ്ടായാൽ പിന്നീട് അവിടെ സംഭവിക്കാൻ പോകുന്ന പ്രശ്നങ്ങളുമെല്ലാം അവൻ ഒന്നൊഴിയാതെ അവളോട് മനസ്സ് തുറന്നു. അനിയേട്ടാ, എല്ലാം ശ്രദ്ധയോടെ കേട്ടുകൊണ്ടിരുന്നവൾ അവൻ പറഞ്ഞവസാനിപ്പിച്ചതിന് ശേഷം വിളിച്ചു. ആ. അവനൊന്ന് മൂളിക്കേട്ടു. ഇക്കാര്യത്തിൽ എന്തിനാണ് അനിയേട്ടൻ ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കുന്നത്? അതെന്താ രശ്മി, ഇത്രയും കേട്ടതിന് ശേഷം നിനക്ക് ഇക്കാര്യത്തിൽ ഒന്നും തോന്നുന്നില്ലേ? അവൻ ആശ്ചര്യത്തോടെ ചോദിച്ചു. ഇതിലിപ്പോ തോന്നേണ്ട കാര്യം എന്താണ്? അവരുടെ വീട്ടിലേക്ക് അവർ തിരിച്ചു വരുന്നു, അതിന് നമുക്കെന്താണ്? രശ്മി വളരെ ശാന്തയായി ചോദിച്ചു. നീ എന്താടി പൊട്ടിയാണോ? അവളും അവളുടെ കെട്ടിയോനും കൂടെ ആ വീട്ടിൽ കയറി താമസിച്ചാൽ നമ്മുടെ ഉള്ള മനസ്സമാധാനമാണ് പോകുന്നത്. അവരെ കണ്ടാൽ ഏട്ടൻ്റെ മനസ്സമാധാനം പോകുന്നതിൻ്റെ കാരണമാണ് ഞാൻ ചോദിക്കുന്നത്. എന്തേ പഴയ ഭാര്യയെ കാണുമ്പോൾ നിങ്ങൾക്ക് അടിവയറ്റിൽ പൂമ്പാറ്റ ചിറകടിക്കുമോ മനുഷ്യ? അവളുടെ പൊട്ടിച്ചിരി ഉച്ചത്തിൽ എനിക്ക് കേൾക്കാനായി. ഇത് രശ്മി, എൻ്റെ മുന്നിലെങ്ങാനും വന്നു നിന്ന് നീ ഇത് പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ ചെകിടടിച്ച് ഞാനൊന്ന് തന്നേനെ. അവൻ അവളെ താക്കീത് നൽകി. എൻ്റെ പൊന്നനിയേട്ടാ ഒന്ന് അടങ്ങ്, ഞാനൊരു തമാശ പറഞ്ഞല്ലേ. നിന്റെ ഒരു തമാശ. മനുഷ്യനിവിടെ മൂടുറപ്പിച്ചിട്ടിരിക്കാൻ പറ്റുന്നില്ല, അന്നേരവും അവൾ ചളിയടിക്കുന്നത്. അവൻ ആദ്യമായി പെണ്ണിനോട് കയർത്തു. അതെന്തേ നിങ്ങളുടെ മൂടുറയ്ക്കുന്നില്ലെങ്കിൽ വല്ല ഫെവിക്വിക്കും വെച്ച് ഒട്ടിച്ചു വെക്കേ. അല്ല പിന്നെ ഇതുപോലെയുള്ള ചീളുകാര്യത്തിന് വേണ്ടി എന്തിനാ മനുഷ്യ നിങ്ങളെങ്ങനെ കിടന്ന് ആദി കയറുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയുള്ള വിട്രികെട്ട കാര്യത്തിന് വേണ്ടി ടെൻഷൻ അടിച്ച് വല്ല BP ഉണ്ടാക്കി വെച്ചാ ഞാൻ നിങ്ങളെ കെട്ടത്തില്ല, 3 തരം. പെണ്ണ് കട്ടായം പറഞ്ഞു. നീ ഫോൺ വെക്ക് രശ്മി, നിന്നോട് ഇക്കാര്യങ്ങളെ പറ്റി പറയാൻ വന്ന എന്നെ വല്ല പത്തലും എടുത്ത് തല്ലി ചതയ്ക്കണം. അയ്യോ അനിയേട്ടാ, ഫോൺ വെക്കല്ല്, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. എന്താ? പറഞ്ഞു തൊലയ്ക്ക്. കോൾ കട്ട് ചെയ്യുവാനായി പോയവൻ അവളുടെ വാക്ക് കേട്ടൊന്ന് അടങ്ങി. ഇതെനിക്ക് വിട്ടേക്ക്, എന്നിട്ട് എൻ്റെ പൊന്നുമോൻ പോയി വല്ല പണിയുണ്ടെങ്കിൽ അത് ചെയ്യാൻ നോക്ക്. അവർ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ വരട്ടെ അനിയേട്ടാ എന്നും പറഞ്ഞ് ആ വീട്ടിൽ നിന്ന് ആരും താമസം മാറ്റാൻ പോവണ്ട. രശ്മി ഗൗരവത്തോടെ അവനോട് മനസ്സ് തുറന്നു. നീ എന്തൊക്കെയാടി വിളിച്ചു കൂവുന്നത്? അവന് രശ്മിയെ ഒട്ടും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞത് കാര്യമാണ്, അവർ വരട്ടെന്നേ, നമ്മുടെ കല്യാണം ഒന്ന് കഴിയട്ടെന്നേ, എന്നിട്ട് വേണം നമുക്ക് രണ്ടുപേർക്കും കൂടി ആ മുല്ലശ്ശേരി ബംഗ്ലാവിൽ അടിച്ചു പൊളിക്കാൻ. വേണേ അച്ഛനെയും കൂട്ടാം. തികച്ചും നാടകീയമായി പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടിച്ചിരിച്ചു ഉറക്കെ ഉറക്കെ. എന്താ പെണ്ണെ, നിനക്ക് വട്ടായോ? അവൻ കണ്ണും വായും മിഴിച്ചു.
വട്ട് താമസിക്കാതെ പിടിക്കും, പക്ഷേ അതെനിക്കായിരിക്കില്ല. ചിരിയടക്കി രശ്മി തൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ അനിയോട് വിശദീകരിക്കുവാനായി തുടങ്ങി. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇത്തിരി ടെൻഷൻ കുറഞ്ഞുവെങ്കിലും ഇതൊക്കെ നടക്കുമോ എന്നൊരു കുഞ്ഞു സംശയം അവനിൽ അപ്പോഴും ഉണ്ടായിരുന്നു. എങ്കിലും എന്തുകൊണ്ടോ ഒരു ധൈര്യം അവനിൽ നിറയ്ക്കുവാൻ രശ്മിയുടെ സംസാരം അവനെ സഹായിച്ചു. അനിയേട്ടാ, എപ്പോഴാണ് എന്നെ കെട്ടിക്കൊണ്ടു പോകുന്നത്? അവള് കൊഞ്ചി. പോയി വീട്ടിൽ വല്ല പണിയുണ്ടേ അത് നോക്കടി, അവള് കെട്ടാൻ മുട്ടയിരിക്കുക. അനിരുദ്ധ അവളെ പുച്ഛിച്ചു. എങ്കിലും പെണ്ണ് പറഞ്ഞ കാര്യങ്ങൾ സമാധാനത്തോടെ അവൻ മനസ്സിലിട്ട് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. കണ്ടോ കണ്ടോ, ഇതാണ് പണ്ടുള്ളവർ പറയുന്നത്, പാലം കടക്കുവോളം നാരായണ, പാലം കടന്നാലോ കൂരായണ എന്ന്. പെണ്ണ് പരിഭവിച്ചു. ഒന്ന് പോയേടി എലുമ്പി, എനിക്കിവിടെ ഇത്തിരി പണിയുണ്ട്, ഞാൻ രാത്രി വിളിക്കാവേ. കോള് കട്ടായതും ഇരുവരുടെയും മനസ്സ് എന്തുകൊണ്ടോ ഒരുപോലെ ശാന്തമായിരുന്നു. കോളില്ലാത്ത ശാന്തമായ ആകാശം പോലെ. ദിവസങ്ങൾ മുന്നോട്ടേക്ക് നീങ്ങി. പപ്പൻ്റെ മുറിവുകളൊക്കെ പതിയെ കരിയുവാനായി തുടങ്ങിയിരുന്നു. മീര അവനെ ശുശ്രൂഷിക്കുന്നതിൽ എപ്പോഴും മുന്നിലായിരുന്നു എന്ന് വേണം പറയാൻ. ഭക്ഷണം സമയത്തിന് എടുത്തു കൊടുക്കുന്ന കാര്യത്തിലാണേലും ഗുളിക കഴിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും അവളൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലായിരുന്നു. പപ്പൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും മീരയ്ക്ക് വല്ലാത്ത ശ്രദ്ധയായിരുന്നു. അവൾ അവനെ നല്ലതുപോലെ പരിചരിച്ചു. പത്മനാഭൻ്റെ പ്രണയം മീരയുടെ സാമീപ്യത്തിൽ പൂത്തുലഞ്ഞു പടർന്നു. പക്ഷേ മീരയുടെ ഉള്ളിലുള്ള അവനോടുള്ള വികാരത്തിന് അപ്പോഴും വാത്സല്യത്തിൻ്റെയോ ബഹുമാനത്തിൻ്റെയോ സ്നേഹത്തിൻ്റെയോ ഒക്കെ നിറം മാത്രമായിരുന്നു എന്നതായിരുന്നു സത്യം. മീര, പപ്പ. ഒരു ദിവസം ഉച്ചയ്ക്ക് പുറത്തുനിന്നും വീട്ടിലേക്ക് കയറി വന്ന ദേവരാജൻ അവരെ ഇരുവരെയും ഉമ്മറത്തേക്ക് വിളിപ്പിച്ചു. എന്താ അച്ഛാ? പപ്പൻ ഒരു ചോദ്യത്തോടെ അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. അവന് പിന്നിലായി മീരയും നാണിയും ഉണ്ടായിരുന്നു. തിരുമേനിയുടെ കയ്യിൽ നിന്ന് കല്യാണത്തിനുള്ള തീയതിയും കുറിപ്പിച്ചുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അയാൾ ഉമ്മറത്തെ ചാരുകസേരയിലേക്ക് അമർന്നിരുന്നു കൊണ്ട് പോക്കറ്റിലിരിക്കുന്ന ഒരു പേപ്പർ എടുത്ത് അവന് നേരെ നീട്ടി. അടുത്ത തിങ്കളാഴ്ച രാവിലെ 10-നും 11-നും ഇടയ്ക്കാണ് മുഹൂർത്തം. നിന്റെ ആഗ്രഹം പോലെ രജിസ്റ്റർ ഓഫീസിൽ ഞാൻ ചെന്ന് വിവരം പറഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം പറയണം. ദിവസങ്ങൾ നമുക്ക് മുമ്പിൽ അധികം ഇല്ല. ദേവരാജന്റെ മുഖത്തെ സന്തോഷം ആ കുറിപ്പ് വാങ്ങുമ്പോൾ അവൻ്റെ മുഖത്തേക്കും പടർന്നിരുന്നു. ഇനി എന്താണ് അച്ഛാ, ഇത്രയൊക്കെ മതി. താലികെട്ടിനും രജിസ്റ്റർ മാരേജിനും അധികം ആരെയും വിളിക്കേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മുടെ അടുത്ത ബന്ധുക്കൾ മാത്രം മതിയാവും. കല്യാണം കഴിഞ്ഞ് നാട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ വിളിച്ച് ഒരു റിസപ്ഷൻ വെച്ചാൽ പോരെ? ചോദ്യം ദേവരാജനോടായിരുന്നുവെങ്കിലും അവൻ്റെ കണ്ണുകൾ വീണത് തൊട്ടടുത്ത് നിൽക്കുന്ന മീരയുടെ നേർക്കായിരുന്നു.
ആ മുഖത്തെ പിടപ്പ് അവൻ പ്രണയത്തോടെ നോക്കി ആസ്വദിച്ചു നിന്നു. അങ്ങനെയെങ്കിൽ അങ്ങനെ, ഇതിപ്പോ നിങ്ങളുടെ തീരുമാനമാണ് എൻ്റെ. മോൾക്കിതിൽ എതിരഭിപ്രായം വല്ലതും ഉണ്ടോ? അവിടെയെല്ലാം കേട്ടുകൊണ്ട് മുഖം കുനിച്ചു നിൽക്കുന്ന മീരയോട് അയാൾ അന്വേഷിച്ചു. ഇല്ല സാർ. പതിയെങ്കിലും അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞു. സാറെന്നോ? ഇനി അങ്ങനെ വിളിച്ചാ നല്ല തല്ല് തരും. പപ്പൻ വിളിക്കുന്ന പോലെ അച്ഛേന്ന് വിളിക്കണം കേട്ടോ നീ. ദേവരാജൻ ഒരു ചിരിയോടെ ശാസിച്ചതും മീരയുടെ കണ്ണുകളിൽ നീര് പൊടിഞ്ഞു നന്ദിയോടെ. സാറേ, കല്യാണത്തിനി 5-6 ദിവസങ്ങളേ ഉള്ളൂ. ഇക്കാര്യം ദത്തനോട് സൂചിപ്പിച്ചിരുന്നോ? എല്ലാം കേട്ടുകൊണ്ട് അവിടെ നിന്ന നാണി പൊടുന്നനെ അദ്ദേഹത്തിനോട് ഭവ്യതയോട് ചോദിച്ചു. അതിനിടയിൽ വാത്സല്യത്തോടെ അടുത്തു നിൽക്കുന്നവളെ ഒന്ന് തലോടാനും അവർ മറന്നില്ലേ എന്നതാണ് സത്യം. തീയതി കുറിപ്പിച്ച ഉടനെ ഞാൻ ആദ്യം ദത്തനോടാണ് നാണി വിളിച്ചു പറഞ്ഞത്. അവന് പൂർണ്ണ സമ്മതമാണ്. 2 ദിവസത്തിനുള്ളിൽ ഇങ്ങോട്ടേക്ക് വരാം എന്നാണ് ആള് പറഞ്ഞിരിക്കുന്നത്. ദേവരാജൻ അതും പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. എങ്കിൽ പിന്നെ അവൻ വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാല്ലേ? പപ്പൻ അയാളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് മതി, മീരമോൾക്കും അതായിരിക്കും സന്തോഷം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ സുരേഷിനെ ഞാൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. അവനതൊക്കെ വേണ്ട പോലെ ചെയ്തോളും. അവസാനമായി അയാൾ പറഞ്ഞു നിർത്തി. ശേഷം ഒരു പുഞ്ചിരിയോടെ വീടിനുള്ളിലേക്ക് നടന്നു. നാണി, കുറച്ച് ചൂടുവെള്ളം കുടിക്കാൻ എനിക്ക് എടുത്തു തരണേ നീയ്. അകത്തേക്ക് കയറിപ്പോകുന്നതിനിടയിൽ അയാൾ തിരിഞ്ഞു നിന്ന് അവരെ ഓർമ്മിപ്പിച്ചു. ദാ വരുന്നു സാറേ. അയാളുടെ വിളി കേട്ടതും അവർ തിരക്കിട്ട് അടുക്കളയിലേക്ക് പാഞ്ഞു. അവർക്ക് പിന്നിലേക്ക് നടക്കാൻ തുടങ്ങിയവളുടെ പിന്നാലെ കയ്യിലെ ചെറുവിരലിൽ പൊടുന്നനെ അവൻ തന്നെ ഇടം കൈയുടെ ചെറുവിരലാൽ പൂട്ടു തീർത്തു പ്രണയത്തോടെ. ഹൃദയം പൊട്ടിയ അവസ്ഥയിൽ മീര അനങ്ങാതെ അവിടെ തന്നെ നിന്നു.